ഞാനിപ്പോഴുള്ളത് ചരിത്രപ്രസിദ്ധമായ കാഞ്ഞൂർ സെൻറ്റ് മേരീസ് പള്ളിയുടെ കപ്പളയിലെ സെബസ്ത്യാനോസ് പുണ്യവാളൻ്റെ മുൻപിലാണ്. വിളിച്ചു വിളിക്കേട്ട വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പ്രസിദ്ധമായ കാഞ്ഞൂർ ദേവാലയം, അവിടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. കപ്പളയ്ക്ക് പിന്നിലായിട്ട് വലിയ ഒരു ഗ്രൗണ്ടാണുള്ളത്. അവിടെ ധാരാളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പള്ളിയിലെ പെരുന്നാൾ പ്രദക്ഷിണമാണെന്ന് ജനുവരി ഇരുപതാം തീയതിയാണ് ഇവിടുത്തെ പള്ളിയിലെ വിശുദ്ധൻ്റെ പെരുന്നാൾ അത്യാഘോഷപൂർവ്വം കൊണ്ടാടുന്നത്. കാഞ്ഞൂർ പള്ളിക്ക് വലിയ ഒരു പഴമ തന്നെയുണ്ട്. എ ഡി ആയിരത്തി ഒന്നിലാണ് കാഞ്ഞൂർ പള്ളിയുടെ ശിലാസ്ഥാപനം. ആദ്യ ദേവാലയം ഓല കൊണ്ട് മേഞ്ഞതായിരുന്നു. എ ഡി ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ശവകുടീരങ്ങളിൽ വട്ടെഴുത്ത് ലിഖിതങ്ങൾ ആദ്യമായി ആലേഖനം ചെയ്യാൻ തുടങ്ങി. പതിനാലാം നൂറ്റാണ്ട് കാഞ്ഞൂർ പ്രദേശം വില്ലാർപെട്ട സ്വരൂപത്തിൽ തോമ രാജാവിൻ്റെ ഭരണത്തിന് കീഴിലായി. എ ഡി ആയിരത്തി നാനൂറ്റി മൂന്നിൽ ദേവാലയം പുതുക്കി പണിതു. പതിനഞ്ചാം നൂറ്റാണ്ട് ചുമർ ചിത്രങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉദയം പേരൂർ സുനഹദോസിന് മുന്നോടിയായി സുറിയാനി ക്രിസ്ത്യാനികളെ സ്വാധീനിക്കാൻ നയതന്ത്രജ്ഞനായ മെത്രാൻ ഡോക്ടർ മെനസിസ് കാഞ്ഞൂർ പള്ളിയിൽ വെച്ച് ഒരു ഉടമ്പടി ഉണ്ടാക്കി. ഈ ഉടമ്പടിയെ കാഞ്ഞൂർ ഉടമ്പടി എന്നാണ് നിധീരിക്കൽ മാണി കത്തനാരുടെ ഗ്രന്ഥത്തിൽ പറയുന്നത്. നാം ഇപ്പോൾ കാണുന്നത് കാഞ്ഞൂർ പള്ളിയിലെ കൃത്യം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം ആരംഭിക്കും. അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. ആദ്യമായി ഉണ്ണിയേശുവിൻ്റെ തിരുസ്വരൂപം ഇറക്കി, അതിനുശേഷം മാതാവിൻ്റെയും യൗസേപ്പിതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും അത്ഭുത തിരുസ്വരൂപങ്ങൾ ഇറക്കും. അതിനുശേഷം മൂന്ന് മണിക്കൂർ നീളുന്ന ഒരു പ്രദക്ഷിണമാണ് പള്ളിക്ക് ചുറ്റും നടക്കുക. വാദ്യകലാകാരന്മാർ നിരന്നു കഴിഞ്ഞു. ഇപ്പോൾ നാം കാണുന്നത് മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും അതുപോലെ തന്നെ വിളിച്ച് വിളിക്കേട്ട സെബസ്ത്യാനോസ് പുണ്യവാളൻ്റെയും അത്ഭുത തിരുസ്വരൂപം പള്ളിക്കകത്ത് നിന്നും പുറത്തേക്ക് വരുന്നതാണ്. മുകളിൽ നിന്ന് പുഷ്പവൃഷ്ടി നടത്തുന്നുണ്ട്. ഈ വിശുദ്ധൻ്റെ ഈ പ്രദക്ഷിണ സമയത്ത് ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കും. അത് ഈ പള്ളിക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നാണ്. അതിനെ പറയുന്ന ഐതിഹ്യം, വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളനെ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കാൻ തുടങ്ങിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ രാജാവ് അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കുകയും അമ്പെയ്ത് കൊല്ലുവാൻ കൽപ്പിക്കുകയും ചെയ്തു. അതുപ്രകാരം അമ്പെയ്ത് അദ്ദേഹത്തെ കൊല്ലുകയാണ് ഉണ്ടായത്. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ ശരീരം മരത്തിൽ തൂങ്ങപ്പെട്ട നിലയിൽ കിടക്കുമ്പോൾ കഴുകന്മാർ ഭക്ഷിക്കാനായിട്ട് വരികയും ആ കഴുകന്മാരെ തുരത്തുവാനായിട്ട് പരുന്ത് എത്തിച്ചേരുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇപ്പോഴും ഈ പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് അതിൻ്റെ ഒരു ഓർമ്മ എന്നോണം ആകാശത്ത് പരുന്ത് വട്ടമിട്ട് പറക്കുന്ന കാഴ്ച ഭക്തിയുടെ പാരമ്യതയിലേക്ക് എത്തിക്കുന്ന ഒന്നാണ്. വിശുദ്ധൻ്റെ അത്ഭുതകരമായ ഈ തിരുസ്വരൂപം കണ്ടുവണങ്ങാനായിട്ട് നാനാജാതി മതസ്ഥർ ഈ ദേവാലയത്തിൽ ജനുവരി ഇരുപതാം തീയതി ഓടി അണയുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ ഈ ദേവാലയത്തിൻ്റെ മുറ്റത്ത് തടിച്ചുകൂടിയിട്ടുണ്ട്. വിശുദ്ധൻ്റെ തിരുസ്വരൂപം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഭക്തി നിർഭരമായ വലിയ ഒരു പ്രദക്ഷിണമാണ് ഈ ദേവാലയത്തിൽ നടക്കുന്നത്. മൂന്ന് മണിക്കൂർ നീളുന്ന ഭക്തി നിർഭരമായ പ്രദക്ഷിണം. എ ഡി ആയിരത്തി അറുന്നൂറിൽ ഉദയം പേരൂർ സുന്നഹദോസിന് ശേഷം പരിശുദ്ധ മാതാവിൻ്റെ പ്രതീകത്തിലുള്ള പ്രസംഗപീഠം പുഷ്പം ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇറ്റലിയിലെ മിലാനിൽ നിർമ്മിച്ച വിശുദ്ധൻ്റെ പ്രധാന തിരുസ്വരൂപം എ ഡി ആയിരത്തി അറുന്നൂറിലാണ് പോർച്ചുഗീസ് മിഷനർമാർ കാഞ്ഞൂർ പള്ളിയിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ പോർച്ചുഗീസ് ചരിത്രകാരൻ ഗുവയ്യ കാഞ്ഞൂർ പള്ളി സന്ദർശിച്ച് പഠനം നടത്തി. എ ഡി ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ ഖബറിടവുമായി ബന്ധപ്പെട്ട ശിലാലിഖിതങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ടിപ്പുവിൻ്റെ സൈന്യം പള്ളി ആക്രമണത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുന്നു. കാഞ്ഞൂർ പള്ളിയെ ടിപ്പു സുൽത്താൻ ആക്രമിക്കുവാൻ വന്നപ്പോൾ ഇടവക ജനങ്ങൾ പുണ്യവാന്റെ മുമ്പിൽ രക്ഷിക്കണേ എന്ന് കരഞ്ഞു വിളിച്ചപേക്ഷിക്കുകയും രൂപക്കൂടിൽ നിന്ന് എനിക്ക് ഇവിടെ ഇരുന്നു കൂടെ എന്ന് ഒരു അശരീരി പുറത്തേക്ക് വരികയും ചെയ്തു. അന്നു മുതൽ കാഞ്ഞൂർ പുണ്യവാൻ വിളിച്ചു വിളിക്കേട്ട പുണ്യവാനായി അറിയപ്പെടുന്നു.
പള്ളി പ്രദക്ഷിണം പുറത്തേക്ക് ഇറങ്ങിയതും ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പരുന്തിനെ നമുക്ക് കാണാൻ സാധിക്കും. വർഷം തോറും നടക്കുന്ന ഈ പ്രധാന സംഭവത്തെ മഹാ അത്ഭുതം എന്നല്ലാതെ എന്താണ് പറയുക. ഈ ദിവസങ്ങളിൽ ഈ ദിവസം പുണ്യവാന്റെ തിരുസ്വരൂപം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് മാത്രമാണ് ഈ പരുന്തിനെ നമുക്ക് ഇവിടെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന രീതിയിൽ കാണാനാവുക. നാം ഇപ്പോൾ ആ അത്ഭുതം ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കാഞ്ഞൂർ പള്ളിയുടെ മാത്രം ഒരു പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിട്ട് കരുതപ്പെടുന്നു.
വളരെ ഉയരത്തിൽ പറക്കുന്ന പരുന്തുകൾ വീണ്ടും താഴോട്ട് വരും. ആ സമയം നക്ഷത്രങ്ങൾ തെളിയും.
ഭക്തി ചൈതന്യം നിറഞ്ഞ പ്രദക്ഷിണം ഇറങ്ങുന്ന സമയം ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന കൃഷ്ണപരുന്തിനെ നമുക്ക് കാണാൻ സാധിക്കും. പള്ളിയെ ആക്രമിക്കാൻ ടിപ്പു സുൽത്താൻ വന്നപ്പോൾ പള്ളിയോട് ചേർന്നുള്ള പെരിയാറിൽ ഒരു അത്ഭുത വെള്ളപ്പൊക്കം ഉണ്ടാവുകയും അവിടെ തടിച്ചിരുന്ന പട്ടാളക്കാരും പടക്കോപ്പുകളും ഒലിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ടിപ്പു സുൽത്താൻ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ടിപ്പു സുൽത്താൻ്റെ പട കടന്നുപോയ സ്ഥലങ്ങളിൽ പള്ളികളും അമ്പലങ്ങളും ആക്രമിച്ചെങ്കിലും കാഞ്ഞൂർ പള്ളിയെ മാത്രം ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കടന്നുപോയി. കാഞ്ഞൂർ പുണ്യവാനും ശക്തൻ തമ്പുരാനും എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലാണ് കൊച്ചി രാജാവ് ശക്തൻ തമ്പുരാൻ്റെ ഭരണകാലഘട്ടം. കാഞ്ഞൂർ പള്ളിയിൽ നിന്ന് ഒരു വെളിപ്പാട് അകലെയാണ് ആധുനിക കൊച്ചിയുടെ ശില്പിയായ ശക്തൻ തമ്പുരാൻ്റെ ജന്മഗൃഹമായ വെള്ളാരപ്പള്ളി കോവിലകം. കാഞ്ഞൂർ തിരുനാൾ സമയത്തുള്ള കതിനകളുടെ നിരന്തരമായ വെടിയൊച്ച ശക്തൻ തമ്പുരാനെ അസഹ്യമായപ്പോൾ കതിനകളെല്ലാം പുഴയിൽ കളയുവാൻ കൽപ്പിച്ചു. തിരുനാളിന് പുണ്യവാന്റെ രൂപക്കോട് ഇറങ്ങിയപ്പോൾ ഈ കതിനകൾ വെള്ളത്തിൽ കിടന്ന് ഉച്ചത്തിൽ പൊട്ടി എന്നാണ് ഐതിഹ്യം. പള്ളിയുടെ മുമ്പിലൂടെ ശക്തൻ തമ്പുരാൻ എഴുന്നള്ളിയപ്പോൾ പള്ളിയുടെ പടിപ്പുരയിൽ ഒരാൾ ഇരിക്കുന്നു. തമ്പുരാനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് വണങ്ങിയില്ല. ഇതിൽ കോപിഷ്ഠനായ തമ്പുരാൻ പള്ളിയുടെ പടിപ്പുര പൊളിച്ച് കളയാൻ ഉത്തരവ് നൽകി. ഭൃത്യന്മാർ പള്ളിയുടെ പടിപ്പുര പൊളിച്ചു തുടങ്ങിയപ്പോൾ കോവിലകത്തെ പടിപ്പുര കോവിലകത്തെ ആന തകർക്കാൻ തുടങ്ങി. ഇതിന് പ്രായശ്ചിത്തമായി ചരിത്രപ്രസിദ്ധമായ ആനവിളക്ക് ശക്തൻ തമ്പുരാൻ പുണ്യവാന് സമർപ്പിച്ചത്.
ഇതിൽ നിന്നും എണ്ണ എടുത്തു തൊടുന്നത് മാറവ്യാധികൾക്കുള്ള ദിവ്യ ഔഷധമായി വിശ്വാസികൾ കരുതുന്നു. കേരള ചരിത്രകാരനായ എ ശ്രീധരമേനോന്റെ കേരള ചരിത്രം എന്ന ഗ്രന്ഥത്തിലും പുത്തേടത്ത് ദാമോദരന്റെ ശ്രീ ശക്തൻ തമ്പുരാൻ എന്ന ഗ്രന്ഥത്തിലും ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് എറണാകുളം വികാരിയത്തിന്റെ കീഴിൽ കാഞ്ഞൂർ ഫൊറോന പള്ളി നിലവിൽ വന്നു. എ ഡി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് പള്ളിമേടയുടെ ശിലാസ്ഥാപനം. എ ഡി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ പള്ളിമേടയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. എ ഡി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് നിലവിലുള്ള മണിമാളിക സൗത്ത് ഇന്ത്യൻ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചതാണ്. കൊടുങ്ങല്ലൂർ രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായ പോർച്ചുഗീസുകാരനായ പേസിന്റെ ആസ്ഥാനം കാഞ്ഞൂർ പള്ളിയിലായിരുന്നു. ഭാരതീയ വാസ്തുവിദ്യ, പേർഷ്യൻ നിർമ്മാണ ശൈലി, പോർച്ചുഗീസ് ശില്പചാരുത, പുരാതന കൊത്തുപണികൾ, പഴച്ചാർ, ഇലച്ചാർ, തങ്കഭസ്മം തുടങ്ങിയവയിൽ ചാലിച്ചെടുത്ത ചിത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ മദ്ബഹ, അൾത്താര, താമര രൂപത്തിലുള്ള ഒറ്റക്കല്ലിൽ കൊത്തിയ മാമോദിസ തൊട്ടി, വട്ടെഴുത്ത് ലിപികൾ, പുരാതന താളിയോല ഗ്രന്ഥങ്ങൾ, പുരാതന പ്രസംഗപീഠം, ശക്തനിൽ നിന്നും കാണിക്കയായി ലഭിച്ച അത്ഭുത ആനവിളക്ക്, തുടൽ വിളക്ക്, ടിപ്പുവിന്റെ പടയെ തുരത്തിയ തിരുവിതാംകൂർ സൈന്യത്തിന്റെ ചിത്രീകരണം, ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശ്, ആനവാതിലും കരിങ്കൽ തൂണുകളും, ഒറ്റക്കല്ലിൽ തീർത്ത പുരാതന നേർച്ചക്കുറ്റി എല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പള്ളിയിലെ തിരുക്കർമ്മങ്ങളുടെ സമയം ഞായറാഴ്ച വിശുദ്ധ കുർബാന അഞ്ച് മുപ്പതിനും ഏഴ് മണിക്കും ഒമ്പത് മണിക്കും വൈകിട്ട് അഞ്ച് മണിക്കും. തിങ്കൾ മുതൽ വ്യാഴം വരെ വിശുദ്ധ കുർബാന അഞ്ച് മുപ്പതിനും ഏഴ് മണിക്കും. വെള്ളിയാഴ്ച വിശുദ്ധ കുർബാന അഞ്ച് മുപ്പതിന് ഏഴ് മണിക്കും പത്ത് മുപ്പതിനും. വൈകിട്ട് അഞ്ച് മുപ്പതിന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നൊവേന. ശനിയാഴ്ച വിശുദ്ധ കുർബാന അഞ്ച് മുപ്പതിന് ഏഴ് മണിക്ക് അമലോത്ഭവ മാതാവിന്റെ നൊവേന. കാഞ്ഞൂർ പള്ളി അങ്കമാലി കാലടിക്കും പെരുമ്പാവൂരിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. നാം ഇപ്പോൾ കാണുന്ന പള്ളിക്ക് അകമാണ്. അതിമനോഹരമായ അൾത്താരയും മദ്ബഹയും നമുക്കിവിടെ കാണാൻ സാധിക്കും. മദ്ബഹയ്ക്ക് മുകളിൽ ഇലച്ചാർ, പഴച്ചാർ, തങ്കഭസ്മം തുടങ്ങിയ കൊണ്ട് വരച്ചെടുത്ത ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പള്ളിയുടെ വലതു ഭാഗത്തായിട്ട് മാതാവിന്റെയും ഇടത് ഭാഗത്തായിട്ട് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാന്റെയും രൂപക്കൂട് കാണാൻ സാധിക്കും. ഈ മണിമാളിക പെരുന്നാളിനോടനുബന്ധിച്ച് അനേകം ഭക്തർ മണിയടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു മാതാവിന്റെ ഒരു പിയാത്ത സ്ഥാപിച്ചിട്ടുണ്ട്.
വളരെ മനോഹരമായ ദേവാലയത്തിൻ്റെ ചുവരിൽ എഴുതപ്പെട്ട ശിലാഫലകമാണ് നാം ഇപ്പോൾ കാണുന്നത്. കാഞ്ഞൂർ സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയുടെ ചരിത്ര വഴികളിലൂടെ എന്ന ഈ ബോർഡ് വായിച്ചാൽ നമുക്ക് ഞാൻ മുൻപ് പറഞ്ഞതായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ഒരു മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. ഇതിൽ ഈ പള്ളിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് കാഞ്ഞൂർ സെബസ്ത്യാനോസ് പുണ്യവാൻ്റെ രൂപം. പള്ളിക്ക് ആദ്യമായിട്ട് ഒരു വീടാണ് ലഭിച്ചത്. അതിലാണ് പള്ളിയായിട്ട് മാറ്റപ്പെട്ടത്. ഇവിടെ ടിപ്പു സുൽത്താൻ്റെ പട്ടാളക്കാരും പടക്കോപ്പുകളും ഒലിച്ചു പോകുന്ന വെള്ളപ്പൊക്കത്തെ ചിത്രീകരിച്ചിരിക്കുന്നു. അതിമനോഹരമായ മ്യൂറൽ പെയിൻറ്റിംഗ് ആണിത്. നാം ഇപ്പോൾ കാണുന്നത് ശക്തൻ തമ്പുരാൻ അത്ഭുത വിളക്ക് പള്ളിക്ക് സമർപ്പിച്ചതായിട്ടുള്ള ഒരു ചിത്രമാണ് കാണുന്നത്. ആ അത്ഭുത വിളക്കിലെ എണ്ണ ദിവ്യ ഔഷധമായിട്ട് ഭക്തർ കരുതി പോരുന്നു. ഇത് ശക്തൻ തമ്പുരാൻ പള്ളിക്ക് മുമ്പിലൂടെ പോകുമ്പോൾ പടിപ്പുരയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ കാണാം. അതേ തുടർന്നാണ് ശക്തൻ തമ്പുരാൻ കോപിഷ്ഠനായിട്ട് പള്ളിയുടെ പടിപ്പുര പൊളിക്കുവാനായിട്ട് കൽപ്പന പുറപ്പെടുവിച്ചത്. വൃദ്ധന്മാർ പള്ളിയുടെ പടിപ്പുര പൊളിക്കുന്ന സമയത്ത് കോവിലകത്തെ ആന കോവിലകത്തിൻ്റെ പടിപ്പുര പൊളിക്കാൻ തുടങ്ങി. അതേ തുടർന്ന് ജ്യോതിഷന്മാർ പറഞ്ഞതനുസരിച്ചാണ് ശക്തൻ തമ്പുരാൻ പള്ളിക്ക് സെബസ്ത്യാനോസ് പുണ്യവാളന് ആനവിളക്ക് സമ്മാനിച്ചത്. ഇത് പള്ളിയുടെ പല കാലത്തായിട്ട് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ശിലാഫലകങ്ങളാണ്. ഇതിൻ്റെ ഭാഷ ശരിയായിട്ട് നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല, പഴയ കാലത്തെ ഭാഷയായതിനാലാകണം. പള്ളി മൂന്ന് തവണ പുതുക്കി പണിതിട്ടുണ്ട്. മൂന്നാമത്തെ തവണ പുതുക്കപ്പെട്ട പള്ളിയാണ് നാം ഇപ്പോൾ കാണുന്നത്. ധാരാളം ശിലാഫലകങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് ഏത് ഭാഷയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പഴയ ഒരു കൽത്തൊട്ടി, അതുപോലെ ഒരു പീഠം കാണാൻ സാധിക്കും. നാം ഇപ്പോൾ കാണുന്നതാണ് ശക്തൻ തമ്പുരാൻ സെബസ്ത്യാനോസ് പുണ്യവാളന് കാണിക്കയായി സമർപ്പിച്ച അത്ഭുത ആനവിളക്ക്.
ഇതിലെ എണ്ണ ഭക്തജനങ്ങൾ തൊട്ട് അസുഖം ഭേദമാവുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. കാഞ്ഞൂർ സെബസ്ത്യാനോസ് പുണ്യവാന്റെ ഒരു അത്ഭുത തിരുസ്വരൂപം പള്ളിയുടെ ഇടതുഭാഗത്തായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നാം കാണുന്നത് അതാണ്.
പരുന്ത് ഇപ്പോഴും പറക്കുന്നുണ്ട് പരുന്ത്.
പുണ്യവാനെ അകമ്പടി സേവിച്ചുകൊണ്ട് ആകാശത്ത് ഇപ്പോഴും വട്ടമിട്ട് പറക്കുന്ന കൃഷ്ണപരുന്തിനെ നമുക്ക് കാണാം. ഒരു വലിയ അത്ഭുതം തന്നെയാണത്.